ലോകത്തിൽ കണ്ടുവരുന്ന അടയാളങ്ങൾ. ഈ പ്രവചനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ ചില കാര്യങ്ങളെ അടയാളങ്ങളായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത്
ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ.
666 എന്ന സംഖ്യയെക്കുറിച്ചുള്ള പ്രവചനം യഥാർത്ഥത്തിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലോ വ്യക്തിയിലോ ഒതുങ്ങി നിൽക്കുന്ന ഒന്നായി മിക്ക പണ്ഡിതന്മാരും കരുതുന്നില്ല. ഇത് ഒരു പ്രതീകാത്മക സംഖ്യയായാണ് കണക്കാക്കപ്പെടുന്നത്. പുതിയ നിയമത്തിലെ വെളിപാട് പുസ്തകത്തിലാണ് ഈ സംഖ്യയെക്കുറിച്ച് പറയുന്നത്. ഈ പ്രവചനത്തിന് പ്രധാനമായും രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട്. ചരിത്രപരമായ വ്യാഖ്യാനം. വെളിപാട് പുസ്തകം എഴുതിയ കാലഘട്ടത്തിലെ റോമൻ ചക്രവർത്തിയായ നീറോയെയാണ് ഈ സംഖ്യ സൂചിപ്പിക്കുന്നതെന്നാണ് ഒരു കൂട്ടം പണ്ഡിതന്മാർ വാദിക്കുന്നത്. നീറോ കൈസർ എന്ന പേര് ഹീബ്രു ഭാഷയിൽ എഴുതി അക്കങ്ങളാക്കി മാറ്റുമ്പോൾ അതിന്റെ തുക 666 ആയി വരും. അതിനാൽ ഇത് റോമൻ സാമ്രാജ്യത്തിന്റെ ക്രൂരമായ ഭരണത്തെയും ദൈവത്തിനെതിരായുള്ള അവരുടെ നിലപാടുകളെയും സൂചിപ്പിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രതീകാത്മക വ്യാഖ്യാനം. ഈ സംഖ്യയെ ഒരു വ്യക്തിയെയോ പ്രത്യേക സംഭവത്തെയോ സൂചിപ്പിക്കുന്നതിനു പകരം തികച്ചും അപൂർണവും ദൈവത്തിനെതിരുമായ എല്ലാറ്റിന്റെയും പ്രതീകമായി കാണുന്നതാണ് മറ്റൊരു വ്യാഖ്യാനം. ബൈബിളിൽ 7 എന്ന സംഖ്യ പൂർണ്ണതയെയും ദൈവത്തെയും സൂചിപ്പിക്കുന്നു. എന്നാൽ 6 എന്ന സംഖ്യ 7-ൽ നിന്ന് ഒന്നു കുറവായതുകൊണ്ട് അപൂർണതയെയും മനുഷ്യന്റെ പരിമിതികളെയും സൂചിപ്പിക്കുന്നു. 3 ആറുകൾ 666 ഉപയോഗിച്ച് ഈ അപൂർണതയെയും ദൈവത്തിനെതിരായ ശക്തികളുടെ പരാജയത്തെയും ഊന്നിപ്പറയുന്നു. ചുരുക്കത്തിൽ 666 എന്ന പ്രവചനം എല്ലാ കാലഘട്ടങ്ങളിലെയും തിന്മയുടെയും ദൈവവിരോധത്തിന്റെയും ശക്തികളെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകാത്മക ആശയമായാണ് കൂടുതൽ ആളുകളും മനസ്സിലാക്കുന്നത്. ബിസ്മില്ലയും 666-ഉം തമ്മിലുള്ള ബന്ധം. ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൽ ബുക്ക് ഓഫ് റെവലേഷൻ പ്രതിപാദിച്ചിട്ടുള്ള മൃഗത്തിന്റെ അടയാളം, മാർക്ക് ഓഫ് the beast എന്ന ആശയത്തെയും അതിനെ പ്രതിനിധീകരിക്കുന്ന 666 എന്ന സംഖ്യയെയും ചുറ്റിപ്പറ്റിയുള്ള ചില വ്യാഖ്യാനങ്ങളാണ് ഈ ബന്ധത്തിന് പിന്നിലുള്ളത്. ചിലർ വിശ്വസിക്കുന്നത് മൃഗത്തിന്റെ അടയാളം എന്നത് ഒരു പ്രത്യേക വ്യക്തിയുടെയോ ആശയത്തിന്റെയോ മറഞ്ഞിരിക്കുന്ന സൂചനയാണെന്നാണ്. ഈ ആശയത്തിൽ നിന്നാണ് ബിസ്മില്ല എന്ന വാക്ക് 666-ഉമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന വാദം ഉയരുന്നത്. വാദത്തിന്റെ അടിസ്ഥാനം. ഈ വാദമനുസരിച്ച് വെളിപാട് പുസ്തകത്തിൽ 666-നെ സൂചിപ്പിക്കാനുപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് അക്ഷരങ്ങളായ ചൈ, ക്സൈ, ഛ എന്നിവയെ അറബി അക്ഷരങ്ങളുമായി താരതമ്യം ചെയ്യുന്നു. ഈ അക്ഷരങ്ങൾ ഒരുമിച്ചെഴുതുമ്പോൾ അറബി ഭാഷയിലെ ചില വാക്കുകളുമായി സാമ്യമുണ്ടെന്ന് ഇവർ വാദിക്കുന്നു. ചൈച്ചി ഈസ് ഇത് ഇസ്ലാമിന്റെ ചിഹ്നമായ കുരിശാകൃതിയിലുള്ള വാളുകളോട് സാമ്യമുള്ളതായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇക്സായി ഇക്സി ഈ അക്ഷരം അറബിയിൽ അല്ലാഹു അല്ലാഹ് എന്ന് എഴുതുന്നതുമായി സാമ്യമുണ്ടെന്ന് വാദിക്കുന്നു. ചൈ ചാർ സ്റ്റിഗ്മയിസ്റ്റു ഇതൊരു ലിഗേച്ചർ അഥവാ രണ്ട് അക്ഷരങ്ങൾ ചേർന്നുണ്ടാകുന്ന രൂപമാണ്. ഈ മൂന്ന് ഗ്രീക്ക് അക്ഷരങ്ങളും ചേരുമ്പോൾ അവയ്ക്ക് അല്ലാഹു എന്ന വാക്കിന്റെയും കുരിശാകൃതിയിലുള്ള വാളുകളുടെയും രൂപസാദൃശ്യമുണ്ടെന്ന് ചിലർ വാദിക്കുന്നു. ഈ വാളുകളുടെ ചിഹ്നം ബിസ്മില്ല എന്ന് എഴുതിയ തലക്കെട്ടുകളിലും കൊടികളിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ബിസ്മില്ല നിസ് ഇല്ല എന്ന വാക്കിന്റെ അർത്ഥം അല്ലാഹുവിന്റെ നാമത്തിൽ എന്നാണ്. ഖുർആനിലെ ഒരൊറ്റ അധ്യായം സൂറ ഒഴികെ എല്ലാ അധ്യായങ്ങളും ആരംഭിക്കുന്നത് ഈ വാക്യം കൊണ്ടാണ്. ഇത് എല്ലാ കാര്യങ്ങളും ദൈവനാമത്തിൽ ആരംഭിക്കാനുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് മുസ്ലിങ്ങൾ കാണുന്നത്.
666 എന്ന സംഖ്യ. വെളിപാട് പുസ്തകത്തിൽ 666 എന്ന സംഖ്യയെ മൃഗത്തിന്റെ പേരുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. ഈ സംഖ്യ ആരുടെ പേരിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട്. പുരാതന കാലത്ത് ഗ്രീക്ക്, ഹീബ്രു ഭാഷകളിൽ ഓരോ അക്ഷരത്തിനും ഒരു സംഖ്യാപരമായ മൂല്യമുണ്ടായിരുന്നു. ഇതിനെ ജെമട്രിയ എന്ന് വിളിക്കുന്നു. ഈ സമ്പ്രദായം ഉപയോഗിച്ച് അക്കാലത്തെ റോമൻ ചക്രവർത്തിയായിരുന്ന നീറോ സീസറിന്റെ പേര് ഹീബ്രുവിൽ എഴുതിയാൽ അതിലെ അക്ഷരങ്ങളുടെ സംഖ്യാമൂല്യങ്ങൾ കൂട്ടിയാൽ 666 ലഭിക്കുമെന്ന് പല പണ്ഡിതന്മാരും വിശ്വസിക്കുന്നു. ഇതിന് കൂടുതൽ അംഗീകാരമുണ്ട്. മറ്റൊരു വ്യാഖ്യാനമനുസരിച്ച് 666 എന്നത് പൂർണ്ണതയെ സൂചിപ്പിക്കുന്ന 7 എന്ന സംഖ്യയുടെ അപൂർണതയെ സൂചിപ്പിക്കുന്നു. അതായത് 3 തവണ അപൂർണതയെ സൂചിപ്പിക്കുന്ന 666 എന്നത് പൂർണ്ണമായ പരാജയത്തെയോ തിന്മയെയോ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ബിസ്മില്ല എന്ന വാക്ക് 666 എന്ന ഗ്രീക്ക് സംഖ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആറിനും നിലവിലുള്ള ബാർകോഡുകൾക്കും തമ്മിൽ നേരിട്ട് ഒരു ബന്ധവുമില്ല. 666 എന്ന സംഖ്യ അന്തിക്രിസ്തുവിനെയോ സാത്താനെയോ സൂചിപ്പിക്കുന്ന ഒരു ദുശ്ശകുനമായിട്ടാണ് പലപ്പോഴും കണക്കാക്കപ്പെടുന്നത്. ഇത് ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള ഒരു സംഖ്യയാണ്. ബാർകോഡുകൾ ഉത്പന്നങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോഡിംഗ് സിസ്റ്റം മാത്രമാണ്. അതിൽ 666 എന്ന സംഖ്യ വരാം. എന്നാൽ ഒരു ബാർകോഡ് ഉത്പന്നത്തിന്റെ വില, ഉത്പന്നം, രാജ്യം, നിർമ്മാതാവ് എന്നിവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ബാർകോഡിന്റെ ആദ്യത്തെ 3 അക്കങ്ങൾ ഉത്പന്നം നിർമ്മിക്കപ്പെട്ട രാജ്യത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് 000019 എന്ന നമ്പറുകൾ USAയെയും കാനഡയെയും സൂചിപ്പിക്കുന്നു. 690 മുതൽ 695 വരെ എന്ന നമ്പറുകൾ ചൈനയെ സൂചിപ്പിക്കുന്നു. എല്ലാ ഉത്പന്നങ്ങളുടെയും ബാർകോഡിൽ 666 ഉണ്ടാകണം എന്നില്ല. എന്താണ് ബാർകോഡ്? ബാർകോഡ് എന്നത് കമ്പ്യൂട്ടറുകൾക്ക് വായിക്കാൻ കഴിയുന്ന ഒരു കൂട്ടം വരകളും അക്കങ്ങളുമാണ്. ഒരു ഉത്പന്നത്തെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കാനാണ് ബാർകോഡുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ബാർകോഡുകൾ ഉത്പന്നങ്ങളുടെ വില, സംഭരണം, വിതരണം എന്നിവ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഉത്പന്നങ്ങളുടെ വിതരണ ശൃംഖല, ഉത്പാദനം, നിർമ്മാണം, വിൽപ്പന എന്നിവയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനായിട്ടാണ് ബാർകോഡുകൾ വികസിപ്പിച്ചത്. എന്താണ് 666? ബൈബിളിലെ വെളിപാട് പുസ്തകം എന്ന ഒരു സംഖ്യയാണ് 666. ഈ സംഖ്യയെ പലരും ദുശ്ശകുനമായി കണക്കാക്കുന്നു. ചില ക്രിസ്തീയ വിശ്വാസങ്ങളനുസരിച്ച് ഇത് സാത്താനെയും അന്തിക്രിസ്തുവിനെയും സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ സംഖ്യ ലോകാവസാനത്തെക്കുറിച്ചോ ദുരന്തങ്ങളെക്കുറിച്ചോ സൂചിപ്പിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ബൈബിളിലെ വെളിപാട് പുസ്തകത്തിലുള്ള ഒരു സംഖ്യയാണ് 666. ഇത് അന്ത്യകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മൃഗത്തിന്റെ സംഖ്യ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ സംഖ്യ ആയിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ സംഖ്യ സാധാരണയായി എതിർക്രിസ്തുവിനെയും ആന്റിക്രൈസ്റ്റ്, തിന്മയെയും ദൈവത്തിനെതിരായുള്ള എല്ലാ ശക്തികളെയും സൂചിപ്പിക്കുന്നു. വെളിപാട് പുസ്തകവും 666-ഉം. വെളിപാട് പുസ്തകത്തിൽ ലോകാവസാനത്തെക്കുറിച്ചും ദൈവവും സാത്താനും തമ്മിലുള്ള അന്തിമ പോരാട്ടത്തെക്കുറിച്ചും പ്രവചിക്കുന്നു. ഇതിൽ കടലിൽ നിന്ന് വരുന്ന ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മൃഗത്തെ ആരാധിക്കുന്നവർക്ക് അവന്റെ മുദ്ര ലഭിക്കും. ആ മുദ്രയോ പേരോ സംഖ്യയോ ഇല്ലാത്തവർക്ക് സാധനങ്ങൾ വാങ്ങാനോ വിൽക്കാനോ സാധിക്കില്ല എന്നും പറയുന്നു. ഈ മൃഗത്തിന്റെ സംഖ്യയാണ് 666.
പ്രതീകാത്മക അർത്ഥം. ബൈബിളിലെ പല സംഖ്യകൾക്കും പ്രതീകാത്മകമായ അർത്ഥങ്ങളുണ്ട്. എന്ന സംഖ്യ പൂർണ്ണതയെയും ദൈവികതയെയും സൂചിപ്പിക്കുമ്പോൾ എന്ന സംഖ്യ അപൂർണതയുടെയും മനുഷ്യന്റെയും സംഖ്യയായി കണക്കാക്കുന്നു. 666 എന്ന സംഖ്യ 3 പ്രാവശ്യം ആവർത്തിച്ചുപയോഗിക്കുന്നത് തിന്മയുടെയും അപൂർണതയുടെയും പരമമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഇത് ദൈവീക പൂർണ്ണതയെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യവ്യവസ്ഥിതിയുടെ പരാജയത്തെയും കാണിക്കുന്നു. 666-ന്റെ വ്യാഖ്യാനങ്ങൾ. റോമൻ ചക്രവർത്തിമാരുമായി ബന്ധപ്പെട്ടത്. ചില പണ്ഡിതന്മാർ ഈ സംഖ്യ റോമൻ ചക്രവർത്തിയായിരുന്ന നീറോ കൈസറിനെ നീറോ സീസർ സൂചിപ്പിക്കുന്നുവെന്ന് വാദിക്കുന്നു. ഹീബ്രു അക്ഷരങ്ങൾ ഉപയോഗിച്ച് നീറോ കൈസറിന്റെ പേരിന്റെ സംഖ്യാമൂല്യം കണക്കാക്കുമ്പോൾ 666 ലഭിക്കുന്നു. ആദ്യകാല ക്രൈസ്തവരെ ക്രൂരമായി പീഡിപ്പിച്ച ഒരു ഭരണാധികാരിയായിരുന്നു നീറോ. സാർവത്രികമായ തിന്മയുടെ പ്രതീകം. മറ്റു ചിലർ 666 ഒരു പ്രത്യേക വ്യക്തിയെയോ ഭരണാധികാരിയെയോ മാത്രം സൂചിപ്പിക്കുന്നില്ലെന്നും മറിച്ച് ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന എല്ലാ ഭൗതിക ശക്തികളെയും വ്യവസ്ഥിതികളെയും സാത്താനിക സ്വാധീനങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമാണെന്നും വിശ്വസിക്കുന്നു. അന്ത്യകാലത്ത് ഈ ശക്തികൾക്ക് ലോകത്തിന്റെ മേൽ കൂടുതൽ സ്വാധീനമുണ്ടാകുമെന്നാണ് ഈ വ്യാഖ്യാനം. ലോകത്തിൽ കണ്ടുവരുന്ന അടയാളങ്ങൾ. ഈ പ്രവചനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ ചില കാര്യങ്ങളെ അടയാളങ്ങളായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത് ഡിജിറ്റൽ ഐഡന്റിറ്റി സംവിധാനങ്ങൾ. എല്ലാവർക്കും ഒരു ഏകീകൃത ഡിജിറ്റൽ ഐഡന്റിറ്റി നൽകാനുള്ള ശ്രമങ്ങൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിക്കുന്ന ഒരു കാലം വരുമെന്നും അത് മൃഗത്തിന്റെ മുദ്രയായി മാറിയേക്കാമെന്നും ചിലർ കരുതുന്നു. ആഗോള സാമ്പത്തിക നിയന്ത്രണം. ഒരു കേന്ദ്രീകൃത ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ രൂപീകരണം. അതുവഴി എല്ലാ വ്യാപാരങ്ങളും വാങ്ങലുകളും വിൽക്കലുകളും ഒരു പ്രത്യേക സംവിധാനത്തിന്റെ ഭാഗമായി മാറുമ്പോൾ അത് 666-ന്റെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ആഗോള ഭരണകൂടം. ലോകത്തെ ഒരൊറ്റ ഭരണകൂടത്തിന്റെ കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അത്തരമൊരു ഭരണകൂടം ഉയർന്നുവന്നാൽ അത് മൃഗത്തിന്റെ അധികാരം സ്ഥാപിക്കുന്നതിന്റെ അടയാളമാണെന്നും വിശ്വസിക്കുന്നവരുണ്ട്. സാങ്കേതികവിദ്യയുടെ ഉപയോഗം. മൈക്രോചിപ്പുകൾ പോലുള്ള സാങ്കേതികവിദ്യകൾ മനുഷ്യശരീരത്തിൽ സ്ഥാപിക്കാൻ കഴിയുമെന്നതിനാൽ അവയെ മുദ്രയുമായി ബന്ധപ്പെടുത്തിയും പലരും സംസാരിക്കാറുണ്ട്. ധാർമ്മിക മൂല്യങ്ങളുടെ തകർച്ച. ധാർമ്മിക മൂല്യങ്ങൾക്കും വിശ്വാസങ്ങൾക്കും സമൂഹത്തിൽ പ്രാധാന്യം കുറയുന്നത് ആന്റിക്രൈസ്റ്റിന്റെ ആഗമനത്തിന് വഴിയൊരുക്കുമെന്നും ചിലർ വിശ്വസിക്കുന്നു. ഈ വിഷയത്തിൽ വിവിധങ്ങളായ കാഴ്ചപ്പാടുകളും വ്യാഖ്യാനങ്ങളുമുണ്ട്. ഇത് ഓരോരുത്തരുടെയും വിശ്വാസങ്ങളെയും വീക്ഷണങ്ങളെയും ആശ്രയിച്ചാണിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി വെളിപാട് പുസ്തകത്തിലെ 13-ാം അധ്യായം വായിക്കുന്നത് സഹായകരമാകും. അന്ത്യകാലത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ അധ്യായത്തിൽ പ്രധാനമായും രണ്ട് മൃഗങ്ങളെക്കുറിച്ചുള്ള ദർശനങ്ങളാണ് യോഹന്നാൻ വിവരിക്കുന്നത്. ഇത് വിവിധ വ്യാഖ്യാനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കടലിൽ നിന്ന് കയറിവരുന്ന മൃഗം. ആദ്യത്തെ മൃഗം കടലിൽ നിന്ന് കയറിവരുന്നു. ഇതിന് 10 കൊമ്പുകളും 7 തലകളുമുണ്ട്. ഈ മൃഗം പുലി, കരടി, സിംഹം എന്നിവയുടെ സ്വഭാവസവിശേഷതകൾ കാണിക്കുന്നു. ഈ മൃഗത്തിന് മഹാവ്യാളി സാത്താൻ അതിന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും നൽകുന്നു. ഒരു തലയ്ക്ക് മാരകമായ മുറിവേറ്റെങ്കിലും അത് ഉണങ്ങുകയും ലോകം മുഴുവൻ ഈ മൃഗത്തെ ആരാധിക്കുകയും ചെയ്യുന്നു.
ബൈബിൾ പണ്ഡിതന്മാർ ഈ മൃഗത്തെ ലോകത്തെ ഭരിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ പ്രതീകമായി കാണുന്നു. അതായത് ദൈവത്തിന്റെ ഭരണത്തിനെതിരായി നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ വ്യവസ്ഥിതികളെയും ഇത് സൂചിപ്പിക്കുന്നു. ഈ മൃഗത്തിന്റെ 7 തലകൾ ചരിത്രത്തിൽ ആധിപത്യം സ്ഥാപിച്ച Egypt, Assyria, Babylon, Medo Persia, Greece, Rome, Anglo America തുടങ്ങിയ 7 ലോകശക്തികളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ചില വ്യാഖ്യാനങ്ങൾ പറയുന്നു. ഭൂമിയിൽ നിന്ന് കയറിവരുന്ന മൃഗം. രണ്ടാമത്തെ മൃഗം ഭൂമിയിൽ നിന്ന് കയറിവരുന്നു. ഇതിന് ഒരു കുഞ്ഞാടിനെപ്പോലെ 2 കൊമ്പുകളുണ്ടെങ്കിലും ഒരു മഹാസർപ്പത്തെപ്പോലെയാണ് സംസാരിക്കുന്നത്. ഈ മൃഗം ആദ്യത്തെ മൃഗത്തിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനെ ആരാധിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് തീയിറക്കുകയും ചെയ്യുന്നു. ഈ മൃഗത്തെ മതപരമായ ശക്തിയുടെയോ വ്യാജപ്രവാചകന്റെയോ പ്രതീകമായി പൊതുവെ കണക്കാക്കുന്നു. ആദ്യത്തെ മൃഗത്തെ ആരാധിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു സംവിധാനമാണിത്. ക്രിസ്തുവിനെപ്പോലെ തോന്നിക്കുന്നെങ്കിലും സാത്താന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്ന ഒരു വ്യാജപ്രവാചകന്റെ ഭീകരഭരണത്തെ ഇത് സൂചിപ്പിക്കുന്നു. മൃഗത്തിന്റെ മുദ്രയും 666 എന്ന സംഖ്യയും. രണ്ടാമത്തെ മൃഗം എല്ലാവരെയും വലതുകൈയിലോ നെറ്റിയിലോ ഒരു മുദ്ര സ്വീകരിക്കാൻ നിർബന്ധിക്കുന്നു. ഈ മുദ്രയില്ലാത്തവർക്ക് യാതൊന്നും വാങ്ങാനോ വിൽക്കാനോ കഴിയില്ല. ഈ മുദ്ര മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആണ്. ഈ സംഖ്യ 666 ആണ്. ഈ സംഖ്യയുടെ അർത്ഥത്തെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. ചിലർ ഇതിനെ ഒരു പ്രത്യേക വ്യക്തിയുമായി ബന്ധപ്പെടുത്തുന്നു. എന്നാൽ മറ്റു ചിലർ ഇത് മാനുഷിക ഭരണകൂടങ്ങളുടെ അപൂർണതയെ സൂചിപ്പിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 7 പൂർണ്ണതയെ സൂചിപ്പിക്കുമ്പോൾ 6 അതിന്റെ കുറവിനെ കാണിക്കുന്നു. അതായത് ഇത് ദൈവത്തെപ്പോലെ പൂർണ്ണമല്ലാത്ത എന്നാൽ ദൈവത്തിനെതിരായി നിൽക്കുന്ന മനുഷ്യശക്തിയെ സൂചിപ്പിക്കുന്നു. ഈ അധ്യായം അന്ത്യകാലത്ത് തിന്മയുടെ ശക്തികൾ എങ്ങനെ പ്രവർത്തിക്കും, അവർ ദൈവജനത്തെ എങ്ങനെ പീഡിപ്പിക്കും, കൂടാതെ വിശ്വാസികളുടെ സഹനശക്തിയുടെയും വിശ്വസ്തതയുടെയും പ്രാധാന്യം എന്നിവയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്.